മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തെങ്ങാർക്കുമൊട്ടില്ലതാനും. ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സമ്പൽ സമൃദ്ധിയുടെ ഒരു ഓണക്കാലം കൂടി വരവായി. അപ്പം ഞങ്ങളും ഒരു ഓണപ്പൂക്കളമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പുതിയതായിട്ട് ചെയ്ത സ്ലിംഗ് ബാഗ്സിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ ഈ കാണുന്നത്. അപ്പൊ അതിന്റെ പ്രൊഡക്ഷൻസ് ആണ് കുറച്ച് കൂട്ടുകാർ കണ്ടോണ്ടിരിക്കുന്നത്. ഒത്തിരി പ്രോസസ്സിലൂടെയാണ് കേട്ടോ നമ്മളിത് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നമുക്ക് വീഡിയോസിൽ കാണാം. ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഓക്കെ,
അപ്പൊ ഇന്ന് ചെയ്തെടുത്തിട്ടുള്ള കുറച്ച് സ്ലിംഗ് ബാഗ്സിന്റെ കളക്ഷൻസ് നമുക്കൊന്ന് കണ്ടാലോ. അപ്പൊ ദാ ഇതുപോലെയുള്ള ബോക്സ് സ്ലിംഗ് ബാഗുകളുടെ കളക്ഷൻ ആണ് കേട്ടോ. ഇത് ജെറ്റ് ബ്ലാക്കിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ദാ ഇതിന്റെ സ്ട്രാപ്പ് വന്നിരിക്കുന്നത് ഖാദിയിലാണ്, അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ കളക്ഷൻസ് നമുക്കൊന്ന് നോക്കാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ എംബ്രോയിഡറി ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിലാണ് കേട്ടോ. അപ്പൊ ഇതെല്ലാം ഇങ്ങനെ ബോക്സ് പോലെ ഇരിക്കുമെങ്കിലും അത്ര ഫ്ലെക്സിബിൾ ആണ് കേട്ടോ, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഐറ്റം ആണ്. ഇനി നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് മെഹന്തി ഗ്രീൻ കളറിലാണ്. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ എംബ്രോയിഡറി ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനിയുള്ളത് നമുക്ക് നേവി ബ്ലൂ കളറിലാണ്, ഡാർക്ക് നേവി ബ്ലൂ കളർ കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയില്ലേ? അപ്പൊ അങ്ങനെയുള്ള ബ്ലാക്ക് ഡാർക്ക് നേവി ബ്ലൂ കളറിലാണ്. ഇനി നമുക്ക് വന്നേക്കുന്നത് വീണ്ടും ജെറ്റ് ബ്ലാക്കിൽ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ എംബ്രോയിഡറി ആണ്. ഇതെല്ലാം നമ്മൾ ഒത്തിരി തവണ റിപ്പീറ്റ് ചെയ്തേക്കുന്ന ഡിസൈൻസ് ആണ് കേട്ടോ. എങ്കിലും ഇപ്പോഴും നന്നായിട്ട് മൂവ് ആയിക്കൊണ്ടിരിക്കുന്ന ഡിസൈൻസ് ആണ്. അപ്പൊ അത്യാവശ്യം നമുക്ക് ഒന്ന് പുറത്തേക്ക് പോകുമ്പോൾ ഒരു 2 ഫോൾഡ് കൂടെയും അത്യാവശ്യം കുറച്ച് ബുക്കും വേണമെങ്കിൽ നമ്മുടെ ഒരു ടിഫിൻ ബോക്സും ഒരു കുപ്പി വെള്ളം, ചെറിയ കുപ്പിയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പൊ ചെറിയ കുപ്പി ഒരു വെള്ളവും ഒക്കെ വെച്ചോണ്ട് പോകാൻ പറ്റുന്ന ആപ്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ ഇത്. ഇതാ ഇത് മെഹന്തി ഗ്രീൻ കളറിൽ തന്നെയാണ്. ഇനി വന്നേക്കുന്നത് ഡാർക്ക് ബ്രൗൺ കളറിലാണ് കേട്ടോ. ഡാർക്ക് ബ്രൗൺ കളറിൽ നമ്മളൊരു യെല്ലോ ആണ് ഫ്ലോറിൽ കൊടുത്തിരിക്കുന്നത്. ഈ ഡിസൈനും ഒത്തിരി പോയേക്കുന്ന ഒരു ഡിസൈൻ ആണ് കേട്ടോ. അപ്പൊ ജസ്റ്റ് ഒന്ന് ഞങ്ങള് ബ്രൗൺ കളറിൽ ചെയ്തതാണ്. ഇതാ വീണ്ടും ഒരു സിമ്പിൾ എലഗന്റ് എംബ്രോയിഡറി ആണ് കൊടുത്തിട്ടുള്ളത്. ജെറ്റ് ബ്ലാക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇനി വന്നേക്കുന്നത് ഡാർക്ക് ബ്രൗണിൽ തന്നെയാണ് കേട്ടോ വീണ്ടും വന്നേക്കുന്നത്. ഡാർക്ക് ബ്രൗണിൽ ഒരു ചെറിയ ഫ്ലോറൽ എംബ്രോയിഡറി ആണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് ഒന്നും കൂടി നോക്കാം, സ്പീഡിൽ നമുക്ക് നോക്കാം. അപ്പൊ ഇത് വാഷബിൾ ആയിട്ടുള്ള ഒരു സ്ലിംഗ് ബാഗ്, എന്താ ബിഗ് മിനി സ്ലിംഗ് ബാഗ് എന്നൊക്കെ പറയാൻ പറ്റില്ല കേട്ടോ. അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള സ്ലിംഗ് ബാഗ് ആണ്. അപ്പൊ അങ്ങനെയുള്ള സ്ലിംഗ് ബാഗ് ആണിത്. അപ്പൊ ഇതിന്റെ സൈസും കാര്യങ്ങളും നമുക്ക് നോക്കിയാലോ. ഇതിന്റെ ബാക്ക് സൈഡിൽ ഇതാ ഇങ്ങനെ ഒരു സിബ് വരുന്നുണ്ട്, ഒരു കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ കമ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് ഈ ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള കമ്പാർട്ട്മെന്റ് ആണ്.
ഇതിന്റെ വിട്ടിന്റെ അതേ വലുപ്പത്തിലുള്ള കമ്പാർട്ട്മെന്റ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി വന്നേക്കുന്നത് നമുക്ക് ഇവിടെ ഒരു ഓപ്പൺ ആൻഡ് ക്ലോസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി വന്നേക്കുന്നത് ഇതിന്റെ റണ്ണർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, കുറച്ച് നീട്ടി നമുക്ക് ഇടാൻ പറ്റും. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഫുള്ളായിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് നമുക്ക് ഐറ്റംസ് കയറ്റാനായിട്ടുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇങ്ങനെ ഇട്ടേക്കുന്നത്. അപ്പൊ ഇതാ എക്സ്ട്രാ ഇങ്ങനെ ലെങ്തി പോയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ലൈനിങ് പീസ് വെച്ചിട്ടാണ് സെക്യൂർ ചെയ്തേക്കുന്നത്, അതുകൊണ്ട് തന്നെ അത് പോകത്തില്ല കേട്ടോ. ഓക്കെ, ഇതാ ഇതിനകത്ത് കൂടി വളരെ സ്പേസ് ഉണ്ട്. കാരണം നമ്മുടെ ഇത് കണ്ടില്ലേ, വിട്ട് ഇത്രയും വരുന്നതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു സ്പേസ് അത്രയും തന്നെ അകത്തുണ്ട്. ഇനി നമ്മൾ ഇതിന്റെ അകത്തും ഒരു കള്ളിയും കൂടി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ അതും ഈ ബാഗിന്റെ അതേ വിട്ടിലുള്ള ഒരു കള്ളിയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതാ സ്റ്റിച്ച് ഒന്നും പുറത്ത് കാണാതിരിക്കത്തക്ക രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിന്റെ സൈസ് ഒന്ന് നോക്കാം. അപ്പൊ ഞാൻ ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് വെക്കുവാണേ, അപ്പൊ എന്നാലാണ് നമുക്ക് ആ ഒരു സൈസ് അറിയാൻ പറ്റത്തുള്ളൂ. ഇതിന്റെ ഹൈറ്റ് വന്നേക്കുന്നത് 10 ഇഞ്ച് ആണ് കേട്ടോ. ഹൈറ്റ് വന്നേക്കുന്നത് 10 ഇഞ്ച്. ഇനി അതിന്റെ വിഡ്ത്ത് വന്നേക്കുന്നത്, അപ്പൊ വിഡ്ത്തില് കുറച്ച് വ്യത്യാസമുണ്ട്. മുകളിലത്തെ വിഡ്ത്തും അടിയിലത്തെ വിഡ്ത്തും വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പൊ മുകളിൽ ഇതാ 10 ഇഞ്ച് വരുന്നുണ്ട്. അത് അടിയിലേക്ക് വരുമ്പോൾ 11 ഇഞ്ച്, 10.75 10.75 11 ഇഞ്ച് വരുവേ. ഇതിങ്ങനെ ഒരു സ്റ്റിച്ച് വന്നേക്കുന്നോണ്ടാണ് നമുക്ക് ഇങ്ങനെ കാണുന്നത്. അപ്പൊ 11 ഇഞ്ചാണ് അടിയിലേക്ക് വരുമ്പോ അതിന്റെ വിഡ്ത്ത് വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി ഇതിന്റെ സൈസ് ഈ ഒരു മെഷർമെന്റ് നമുക്കൊന്ന് നോക്കാം. അതായത് ആ ബോക്സ് പോലെ ഇരിക്കുന്ന മെഷർമെന്റ് അത് 3.5 ഇഞ്ചാണ് വന്നേക്കുന്നത്. അതും ഈ സൈഡിലേക്ക് വരുമ്പോൾ കുറച്ച് കുറഞ്ഞാണ് വന്നെ. അങ്ങനെ ഒരു ഷേപ്പ് ഉള്ളതുകൊണ്ടാണ് അത് അങ്ങനെ വന്നേക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ഏകദേശം സൈസ് കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വാഷബിൾ ആയിട്ടുള്ള സ്ലിംഗ് ബാഗുകളാണ്. ഇതാ ഇതിന്റെ ഈ സ്ട്രാപ്പ് വന്നേക്കുന്നത് ഖാദിയുടെ സ്ട്രാപ്പാണ് കേട്ടോ നമ്മൾ വെച്ചിട്ടുള്ളത്. അഡ്ജസ്റ്റബിൾ ആണ്. അപ്പൊ നമുക്കിപ്പോ സ്ലിംഗ് ആയിട്ടും ഉപയോഗിക്കാം. നമുക്കിങ്ങനെ ഡബിൾ സൈഡ് ആയിട്ട് സ്ലിംഗ് ആയിട്ട് ക്രോസ് ആയിട്ട് നമുക്കിങ്ങനെ ഇടാം. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ക്രോസ് ആയിട്ട് നമുക്ക് ഇടാം. അപ്പൊ ഈ എക്സ്ട്രാ വന്നിരിക്കുന്ന സിബ് നമുക്ക് ഇതിനകത്തേക്ക് ഇങ്ങനെ വെച്ചിട്ട് സെക്യൂർ ചെയ്യാം കേട്ടോ. അപ്പൊ ദാ ഇങ്ങനെ ക്രോസ് ആയിട്ട് നമുക്ക് ഇടാം. ഇനി അതല്ല, ഇങ്ങനെ ക്രോസ് ഇടാൻ താല്പര്യമില്ലാത്ത കൂട്ടുകാർ, ഇപ്പൊ ചില അമ്മമാരൊക്കെ പറയാറുണ്ട് അവർക്ക് അത്യാവശ്യം ബുക്കും ബൈബിളും കാര്യങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് പോകാൻ പറ്റിയൊരു ബാഗാണ്. കാരണം അത്യാവശ്യം ഒരു ബുക്കും നമുക്കൊരു സ്നാക്സോ അല്ലെങ്കിൽ അങ്ങനെ അത്യാവശ്യം കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ബാഗാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർക്ക് ഇങ്ങനെ സ്ലിങ് ഇടുന്നത് വലിയ താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇത് ദാ ഇങ്ങനെ ഷോൾഡർ ബാഗ് ആയിട്ടും അഡ്ജസ്റ്റ് ചെയ്താൽ മതി, നമ്മുടെ ഒരു പൊക്കം അനുസരിച്ച്. അപ്പൊ അങ്ങനെ ഷോൾഡർ ബാഗ് ആയിട്ടും ഇടാൻ പറ്റിയ ആപ്റ്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്ന് താല്പര്യമുള്ള കൂട്ടുകാരെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ 8078982991. അപ്പൊ പുതിയ പുതിയ പ്രോഡക്റ്റ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.